You are watching TVNEXT.
Nadar സംഘം സംഘടിപ്പിച്ചിരിക്കുന്ന ഇരുചക്ര വാഹന റാലിയാണ് ഇതുവഴി കടന്നുവരുന്നത്. നാടാർ ഐക്യം ഡിൻസിലൂടെ DINS ദക്ഷിണേന്ത്യ നാടാർ സംഘം. DINS ദക്ഷിണേന്ത്യ നാടാർ സംഘം നവോത്ഥാന നായകൻ അയ്യാ വൈകുണ്ഠരുടെ 216-ാം ജയന്തിയോടനുബന്ധിച്ച് ദക്ഷിണേന്ത്യ നാടാർ സംഘം ദക്ഷിണേന്ത്യ നാടാർ സംഘം. അനാചാരങ്ങൾക്കും ദുരാചാരങ്ങൾക്കുമെതിരെ പോരാടിയും മനുഷ്യരെ സ്നേഹിക്കാൻ പഠിപ്പിച്ചും സമത്വത്തിനും സാഹോദര്യത്തിനും വേണ്ടി നിലകൊണ്ട നവോത്ഥാന നായകൻ അയ്യാ വൈകുണ്ഠരുടെ 216-ാം ജയന്തിയോട് അനുബന്ധിച്ച് ദക്ഷിണേന്ത്യ നാടാർ സംഘം സംഘടിപ്പിച്ചിരിക്കുന്ന ഇരുചക്ര വാഹന റാലിയാണ് ഇതുവഴി കടന്നുവരുന്നത്. ദക്ഷിണേന്ത്യ നാടാർ സംഘം സംഘടിപ്പിച്ചിരിക്കുന്ന ഇരുചക്ര വാഹന റാലിയാണ് ഇതുവഴി കടന്നുവരുന്നത്. നാടാർ ഐക്യം ഡിൻസിലൂടെ DINS ദക്ഷിണേന്ത്യ നാടാർ സംഘം. ദക്ഷിണേന്ത്യ നാടാർ സംഘം നവോത്ഥാന നായകൻ അയ്യ വൈകുണ്ഠരുടെ 216-ാം ജയന്തിയോടനുബന്ധിച്ച് ദക്ഷിണേന്ത്യ നാടാർ സംഘം നയിക്കുന്ന ഇരുചക്ര വാഹന റാലിയാണ് ഇതുവഴി കടന്നുവരുന്നത്. നവോത്ഥാന നായകൻ അയ്യാ വൈകുണ്ഠരുടെ 216-ാം ജയന്തിയോട് അനുബന്ധിച്ച് ദക്ഷിണേന്ത്യ നാടാർ സംഘം സംഘടിപ്പിച്ചിരിക്കുന്ന ഇരുചക്ര വാഹന റാലിയാണ് ഇതുവഴി കടന്നുവരുന്നത്. നവോത്ഥാന നായകൻ അയ്യാ വൈകുണ്ഠരുടെ 216-ാം ജയന്തിയോട് അനുബന്ധിച്ച് ദക്ഷിണേന്ത്യ നാടാർ സംഘം സംഘടിപ്പിച്ചിരിക്കുന്ന ഇരുചക്ര വാഹന റാലിയാണ് ഇതുവഴി കടന്നുവരുന്നത്. നാടാർ ഐക്യം
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.